ചില കാര്യങ്ങൾ ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ
അങ്ങനെ ആദ്യത്തെ ഇന്റർവ്യൂ എത്തി. അടപടലം മൂഞ്ചി അനീഷേട്ടൻ. അനീഷിനെ വലിച്ചു കീറി അഞ്ജന. മൊത്തത്തിൽ ഏട്ടൻ പെട്ടുപോയി.
ഞാൻ പുറത്തുള്ള കാര്യങ്ങളൊക്കെ
2 ദിവസം മുമ്പ് എന്നുള്ളത് ഒരു മറവിയാണോ അനീഷ്? Because
അത് എനിക്കിപ്പോ കറക്റ്റായിട്ട് ഓർമ്മയില്ല ഞാൻ എന്താ പറഞ്ഞത്.
ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട് അനീഷ്.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
ഭയങ്കര മറവി തന്നെയാണല്ലോ അനീഷേട്ടാ. വെറും 3 ദിവസം മുമ്പായിരുന്നു ബിഗ് ബോസ് വിളിച്ചു എന്നായിരുന്നു അനീഷേട്ടന്റെ വാദം. എന്നാൽ അതന്ന് കയ്യോടെ തന്നെ പൊക്കിയതാണ് ലാലേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ അനീഷ്.
സംഭവത്തെ ന്യായീകരിക്കുകയാണ് ഇപ്പോഴും. പക്ഷേ അവതാരിക സുപ്രഭാതം ചേട്ടനെ വലിച്ചു കീറി.
3 ദിവസം മുൻപാണ് എനിക്ക്
12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിച്ചത്.
നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
എന്റെ മുഖത്തൊക്കെ പറയാൻ പറ്റുമോ 3 ദിവസം മുമ്പ് അറിയിച്ചെന്ന്?
ഇല്ല, അത്
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കും.
അനീഷിനൊക്കെ ഒരുപാട് ദിവസം കിട്ടി അനീഷ്.
പാവം അനീഷേട്ടൻ. ആദ്യത്തെ ഇന്റർവ്യൂ ആയിരുന്നു, അതാണെങ്കിലോ അടപടലം മൂഞ്ചിയ അവസ്ഥയുമായി. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അനീഷേട്ടന് കിട്ടിയ സ്വീകരണം വളരെ വലുതായിരുന്നു. എന്നാൽ അതിനു പിന്നാലെ പല വിഗ്രഹങ്ങളും ഉടയുന്ന കാഴ്ചയാണ്. കൂടാതെ മെറ്റർനിറ്റി ലീവ് സ്ത്രീകൾക്കുള്ള പ്രിവിലേജായി തോന്നിയിട്ടുണ്ട്. സ്ത്രീ വിരുദ്ധത തോന്നാൻ കാരണവും വെളിപ്പെടുത്തുന്നുണ്ട് അനീഷ്. 6 മാസം സ്ത്രീകൾക്ക് മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നതിനോട് വിയോജിപ്പ് തോന്നിയിട്ടുണ്ടെന്നും അനീഷ് പറയുന്നത് വിവാദമാവുകയാണ്. ഡെലിവറി ടൈമിൽ ലീവ് അനുവദിക്കാം, സ്ത്രീകൾക്ക് 6 മാസം കൊടുത്താൽ പുരുഷന്മാർക്കും കൊടുക്കണമെന്നായിരുന്നു അനീഷിന്റെ വാദം.